ചൈനയുമായുള്ള സംഘർഷം ചൂടുപിടിക്കുമ്പോൾ തിരിച്ചടിക്കാനൊരുങ്ങി Philippine president Ferdinand Marcos junior. പ്രാദേശിക അഖണ്ഡതയ്ക്കും സമാധാനത്തിനും വേണ്ടിയുള്ള വെല്ലുവിളികൾ നേരിടുന്നതിന് സമുദ്ര സുരക്ഷയിൽ സഹകരണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് Philippine president Ferdinand Marcos junior. തന്റെ ഭരണകൂടത്തോട് ഇതിനുള്ള നിർദ്ദേശവും നൽകി. ദക്ഷിണ ചൈനാ കടലിലെ തർക്ക പ്രദേശത്തെക്കുറിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സമുദ്ര സംഘട്ടനങ്ങളും ആരോപണങ്ങൾക്കും ശേഷമാണ് തിങ്കളാഴ്ച ഒപ്പുവെക്കുകയും ഞായറാഴ്ച പരസ്യമാക്കുകയും ചെയ്ത ഈ നിർദ്ദേശം. എന്നാൽ ചൈനയെക്കുറിച്ച് ഇതിൽ പരാമർശിക്കുന്നില്ല. പ്രതിവർഷം $3 ട്രില്യൺ കപ്പൽ വഴിയുള്ള വ്യാപാരം നടത്തുന്ന ദക്ഷിണ ചൈന കടലിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളും ബെയ്ജിങ്ങിന് അവകാശപ്പെട്ടതാണ്. Brunei, Malaysia, Vietnam, Indonesia, Philippines എന്നീ രാജ്യങ്ങളുടെ അവകാശവാദങ്ങൾ ചൈനയുടെ അവകാശവാദവുമായി പൊരുത്തപ്പെടുന്നു. ചൈനയുടെ അവകാശവാദങ്ങൾക്ക് നിയമപരമായ പിന്തുണയില്ല എന്ന് 2016-ൽ പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വാരാന്ത്യത്തിൽ 25 വർഷം മുൻപ് പാറക്കെട്ടിൽ മനഃപൂർവ്വം നിലത്തിറക്കിയ യുദ്ധക്കപ്പലിന് കാവൽ നിൽക്കുന്ന സൈനികർക്കായി രണ്ടാം തോമസ് ഷോളിലേക്കുള്ള ഫിലിപ്പീൻസ് പുനർവിതരണ ദൗത്യം തടസ്സപ്പെടുത്താൻ China ജലപീരങ്കി ഉപയോഗിച്ചതാണ് ഏറ്റവും പുതിയ ജ്വലനമുണ്ടായത്. തങ്ങളുടെ സമുദ്ര മേഖലയിൽ സ്ഥിരതയും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്കിടയിലും ഫിലിപ്പീൻസ് പ്രാദേശിക അഖണ്ഡതയെ മാത്രമല്ല ഫിലിപ്പീൻസിന്റെ സമാധാനപരമായ നിലനിൽപ്പിനെയും ഭീഷണിപ്പെടുത്തുന്ന ഗുരുതരമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നത് തുടരുകയാണ്. മാർക്കോസ് ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചൈനയുടെ തീരസംരക്ഷണ സേനയുടെ നിയമവിരുദ്ധവും നിർബന്ധിതവും ആക്രമണാത്മകവും അപകടകരവുമായ ആക്രമണങ്ങൾക്കെതിരെ പ്രതിരോധ നടപടികൾ നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, solicitor general, national intelligence coordinating agency മേധാവി, ദക്ഷിണ ചൈനാ കടൽ ടാസ്ക് ഫോഴ്സ് എന്നിവരെ ഉൾപ്പെടുത്തി ഗവൺമെന്റിന്റെ മാരിടൈം കൗൺസിൽ വിപുലീകരിക്കുകയും പുനഃസംഘടിപ്പിക്കുകയും ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ ഉത്തരവ്. കൗൺസിലിനെ പിന്തുണയ്ക്കുന്ന ഏജൻസികളിൽ നാവികസേനയെ മാത്രമല്ല ഫിലിപ്പീൻസിലെ സായുധ സേനയെയും നാമകരണം ചെയ്തുകൊണ്ട് ഈ ഉത്തരവ് സൈന്യത്തിന്റെ പങ്ക് വിപുലീകരിക്കുന്നതായി തോന്നുന്നു. പുനർനാമകരണം ചെയ്യപ്പെട്ട നാഷണൽ മാരിടൈം കൗൺസിൽ ഫിലിപ്പീൻസിന്റെ സമുദ്ര സുരക്ഷയ്ക്കും ഡൊമൈൻ അവബോധത്തിനും ഏകീകൃതവും ഏകോപിതവും ഫലപ്രദവുമായ ചട്ടക്കൂട് ഉറപ്പാക്കുന്നതിനുള്ള തന്ത്രങ്ങൾ നൽകുന്നു. ബഹിരാകാശ ഏജൻസിയും Philippines University of Maritime Affairs, Law of the Sea എന്നിവയുൾപ്പെടെ കൗൺസിലിനെ പിന്തുണയ്ക്കുന്ന ഏജൻസികളുടെ എണ്ണം 9-ൽ നിന്ന് 13ആയി മാർക്കോസ് വർദ്ധിപ്പിച്ചു. ദക്ഷിണ ചൈന കടലിലെ വ്യക്തിഗത തെക്കുകിഴക്കൻ ഏഷ്യൻ അവകാശികളെ കൂടുതൽ എളുപ്പത്തിൽ സ്വാധീനിക്കുന്നവരായി China വീക്ഷിക്കുന്നത് തുടരുകയാണ്. ഭിന്നിപ്പും ഭരണവും തന്ത്രം പ്രയോഗിക്കുകയും തർക്കം ശാശ്വതമാകുന്നതിന് ദുർബലവും ചെറുതുമായ രാജ്യങ്ങളെ വശീകരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ മുൻ വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെ ഈയിടെ ഊന്നിപ്പറഞ്ഞു, ശക്തിയുടെ ഭാഷ China മനസ്സിലാക്കുന്നു. ഇന്ത്യ China അതിർത്തി തർക്കത്തിന് മാത്രമല്ല ദക്ഷിണ ചൈന കടൽ തർക്കത്തിനും ഇത് ബാധകമാണ്. മാർക്കോസ് തന്റെ തായ്വാൻ നിലപാട് പിൻവലിക്കുമ്പോൾ പരിചിതമായ ഒരു പാറ്റേൺ ഉയർന്നു വരുന്നു. അവിടെ പിരിമുറുക്കങ്ങൾ ജ്വലിക്കുമ്പോൾ മാത്രം ക്ഷണികമായ സമാധാനം നൽകാൻ China ചായ്വുള്ളതായി തോന്നുന്നു. News desk, Keralakaumudi.